ഞങ്ങളുടെ മഴയത്ത് മുങ്ങിപ്പോയ എസ്തെറ്റിക് ബ്രൈഡ് ടു ബിന്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കളർ കോഴിയുടെ ഒക്കെ വായെടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ സ്പോട്ടിൽ പോയി. ബാഹുബലിയോ? കരിപ്പൂർ എയർപോർട്ടിന്റെ റൺവേയിൽ തൊട്ട് താഴെയായിട്ട് നമ്മുടെ സ്പോട്ട് വരുന്നത്. അതുകൊണ്ട് നല്ല അടിപൊളി ടേക്ക് ഓഫ് കാണാൻ പറ്റി. ഇത്രയും ദൂരം താണ്ടി വന്നാണല്ലോ. അപ്പോൾ 2.5 കിലോ പുട്ടി, അത് നിർബന്ധമാണ്. ഞാൻ പിന്നെ പണ്ടേ ഭംഗിയും കൊല്ലുള്ളതിനെ കൊണ്ട് ബ്യൂട്ടീഷ്യന്റെ ആവശ്യം. ഈ വൈറ്റ് ഡ്രസ്സിലുള്ളതാണ് നമ്മളെ ബ്രൈഡ്. ബ്രൈഡ് നല്ല കൺസിഡറേഷൻ പോലും ഒക്കെ കിട്ടില്ല എന്നുള്ളതാണ് സത്യം.
എന്തോ വേഗമാടി.
എന്തോ എന്നെ ആരോ വിളിച്ചു.
അഞ്ചനെ പോലത്തെ ഒരു കുഞ്ഞു സാധനം.
ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കുന്ന ടൈം കൊണ്ട് നമ്മൾ ബ്രൈഡിന്റെ കുറച്ച് ഏസ്തെറ്റിക് ഷോർട്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല, ബ്രൈഡാണ് കരുതിയിട്ട് കുറച്ച് മര്യാദ വേണ്ടേ? പിന്നെ നമ്മൾ ബ്രൈഡ്സ് മേറ്റ്സിന്റെ കുറച്ച് ഷോർട്സും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിച്ചക്കാരിരിക്കണ.
ഇതിപ്പോ എല്ലായിടത്തും എന്റെ കയ്യെത്തെന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. നമുക്ക് ആവശ്യത്തിലുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ കിട്ടിയെങ്കിലും കഥയിലെ ട്വിസ്റ്റ് ഇതൊന്നുമല്ല. കേക്ക് അങ്ങോട്ട് കട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേറ്റ് മഴ അങ്ങോട്ട് പെയ്ത് യഹിയോ സമാവാത്തും.
ബുറാക്കിലേറി യഹറ്റം സാറഫോടെ.
മഴയാണ് വിചാരിച്ച് നമ്മൾ തളരൂല. വീണ്ടും വീഡിയോസ് എടുത്തു. മഴ പെയ്തെങ്കിലും കേക്ക് കട്ടിങ് നമ്മൾ വളരെ എസ്തെറ്റിക് ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിപാടീസ് കഴിഞ്ഞിട്ട് എല്ലാ കളർ കോഴികളും കൂട്ടുകയറി.